ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെയിൻ്റ് ഒന്നും യൂസ് ചെയ്യാതെ easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ക്രാഫ്റ്റ് വർക്കുമായിട്ടാണ്. പ്ലാസ്റ്റിക് ബോട്ടിലും ഇതുപോലത്തെ പ്ലാന്റിൻ്റെ ഫ്ലവർ കൊണ്ടുമാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പറമ്പിലൊക്കെ കാണുന്ന ഇതുപോലത്തെ ഒരു തരം പ്ലാന്റിൻ്റെ ഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൈറ്റ് നിറത്തിൽ മുത്തുകൾ പോലെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. അതുകൊണ്ടാണ് ഇതുപോലെ പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലും കൂടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ എന്തെങ്കിലും ഒരു കുഞ്ഞ് ഐഡിയ ചെയ്യാമെന്ന് കരുതിയാണ് ഇത് ചെയ്തെടുക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 7 അപ്പിൻ്റെ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് തരം ബോട്ടിലും ഈ വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഫസ്റ്റ് തന്നെ ഈ ബോട്ടിലിൻ്റെ സ്റ്റിക്കർ ഇളക്കി മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെയൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു കാൽ പോർഷനിൽ വെച്ചാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, ബോട്ടിലിൻ്റെ അടിയിൽ നിന്ന് കാൽ ഭാഗമാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനുള്ളത്. ബാക്കിയുള്ള മൂടി ഭാഗത്തെ മുക്കാൽ പോർഷനിൽ നിന്ന് ഇതുപോലെ പകുതി ഭാഗം കട്ട് ചെയ്ത് മാറ്റിക്കൊടുക്കാം. ബോട്ടിലിൻ്റെ മൂടിയുള്ള സൈഡാണ് നമുക്ക് വേണ്ടത്. ബാക്കി പോർഷൻ മാറ്റി വെച്ച് കൊടുക്കാം. ഈ ബോട്ടിലിൻ്റെ മൂടി സൈഡ് ഇതുപോലെ മടങ്ങി നിൽക്കുന്നത് കൊണ്ട് ഇത് നന്നായി നിവർത്തിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ബോട്ടിലിൻ്റെ താഴ്ഭാഗം കട്ട് ചെയ്തെടുത്ത ആ പീസ് എടുത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ബോട്ടിലിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസിനെ മൂടിയുടെ ഭാഗം താഴോട്ടാക്കിയതിന് ശേഷം ഈ താഴ് സൈഡിലെ പീസിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ആ ജോയിൻറ്റ് പോർഷനിൽ വെച്ച് ഇതുപോലെ സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകൾ സൈഡ് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കാം. ജോയിൻറ്റിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മുടെ പ്ലാന്റിൻ്റെ ഫ്ലവർ ഇതുപോലെ ഓരോന്നും വെച്ച് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. അടുത്തടുത്ത് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഫുള്ളും റൗണ്ടിന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ സൈഡിലും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. അവിടെയും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഓരോ പീസും എടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഇതാ ഇതുപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ബോട്ടിലിൻ്റെ എല്ലാ സൈഡിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ ഫ്ലവർ വീതം ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഈ ബോട്ടിലിൻ്റെ ഈ സൈഡൊന്ന് മടങ്ങിയിരിക്കുന്നത് കൊണ്ട് കുറച്ചും കൂടി ഫ്ലവർ ഇതുപോലെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബോട്ടിലിൽ ഫ്ലവറുകളെല്ലാം ഒട്ടിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. വൈറ്റും ഗ്രീനുമൊക്കെ വന്നപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിന് കുറച്ച് ഗ്ലൂ മാത്രമേ ചിലവായിട്ടുള്ളൂ. ഇത് നമുക്ക് flower wase മണി പ്ലാന്റ് ഇട്ട് വെക്കുന്ന പോട്ടായിട്ടോ പെൻ ഹോൾഡറായിട്ടോ കത്രികയോ ബ്രഷോ എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കുന്ന ഹോൾഡറായിട്ടോ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.